അപ്പൊ അങ്ങനെയാ ജയ വിഷയമല്ലേ? ശരിക്കും നിന്റെ പ്രശ്നം എന്നാ? അവളെ പിണങ്ങിപ്പോകാൻ എന്നാ കാരണം?
എന്തോ എന്നാ വരാൻ പറഞ്ഞത്?
വാ തോമച്ച, തോമച്ച, ജയന്റെ പ്രശ്നം അറിഞ്ഞായിരുന്നു?
ആ എന്ത് എന്തെന്നാ പ്രശ്നം? ഏ ഇപ്പഴാ എന്നോട് പറഞ്ഞു.
അവൻ പെണ്ണുമ്പിള്ളയും പിള്ളേരും എല്ലാം കൂടെ വീട്ടിൽ പോയെന്ന്.
അയ്യോ അതിനാ
ആ അത് എന്നാന്ന് ചോദിച്ചാൽ അവനോട് ചോദിച്ചാൽ രാവിലെ വന്നപ്പം മുതൽ ഈ മോന്ത ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുക.
അതിനാടാ
ഏ എന്നാ പ്രശ്നമെന്ന് ചോദിച്ചിട്ട് അവനൊന്നും പറയുന്നുമില്ല.
എടാ, നിനക്ക് എപ്പോഴും ഇതേ ഉള്ളൂ പ്രശ്നം. എന്താ പ്രശ്നം പറ.
മോളിക്കുട്ടിയെ
കൈ എടുക്കാതുകൊണ്ട് ഒരു പ്രശ്നം ഇപ്പോഴായിരുന്നല്ലോ.
എന്തോ
നീ വന്നേ.
എപ്പോഴും നിനക്ക് ഇതേ ഉള്ളൂ പ്രശ്നമുള്ളൂ. ഏ
ഇത് മൊത്തം പറിക്കോ? ഇത് ഞാൻ വിത്തിനിട്ടിരുന്നതാണല്ലോ.
വിത്തിന് ഇതേ താഴെ കിടപ്പുണ്ട്.
ശോ, അവൻ ചോദിച്ചിട്ട് പറിക്കാൻ മേലായിരുന്നു.
ആ ഇതുകൊണ്ട് തോ ഇതുകൊണ്ട് തോരൻ പോയി. വിത്തിനുള്ള താഴെ കിടപ്പുണ്ട്. അത്
ആ ഇനി അത് പറിച്ചേക്കല്ലേ, അതവിടെ കിടക്കട്ടെ.
അതത്ര വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല തോമച്ചാ. ഇതിപ്പോഴേ ഞാൻ പണിക്ക് പോകുന്നില്ല, അതാ അവിടുത്തെ പ്രശ്നം. ലോകത്ത് എന്നാക്കെ പ്രശ്നങ്ങൾ നടക്കുന്നത്, ഇതൊക്കെ വല്ല വിഷയമാണോ അച്ഛാ?
ആ ഇതൊന്നും ഒരു വിഷയമേ അല്ല ജയ. ആ പുഴു പുല്ല്.
അതെന്താണ് നീ പണിക്ക് പോകാത്തെ?
ആരേലും പണിക്ക്
ഇതെന്നാ വെള്ളം? വെള്ളമൊന്നും ചോദിച്ചില്ല. ഈ വെള്ളം കൊണ്ട് വായിക്കത്ത് മുഴുവൻ പുഴുവാ.
വെള്ളം ചോദിച്ച പോലെ എനിക്ക് തോന്നി, അതാ ഞാൻ വെള്ളവും കൊണ്ട് വന്നേ.
വേണ്ട വേണ്ട ആവശ്യം.
വേണ്ട, ശരി.
ആ
എടാ ഇപ്പം എന്നാ വീട്ടിൽ മൊത്തം പ്രശ്നമാണോ? അവരെന്ത്?
അവരിന്നലെ കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ട് അവൾ അവിടെ വീട്ടിൽ പോയിരുന്നു.
തോമ, ഞാൻ ഇന്നലെ ടൗണിൽ മാർക്കറ്റിൽ നിൽക്കുമ്പം ഇവർ പിള്ളേരോട്ട് ഓട്ടോ കയറി പോകുന്ന കണ്ട് ഞാൻ അവളെ വിളിച്ച്, അവൾ മൈൻഡ് ചെയ്തില്ല.
ചേടാ ആ
ഓട്ടോ അങ്ങ് പോകുന്ന കണ്ട്. അപ്പം അതറിഞ്ഞോണ്ട് ഞാൻ ഇന്നലെ വൈകിട്ട് അവനെ വിളിച്ചിട്ട് കിട്ടിയില്ല.
ആ
രാവിലെ വിളിച്ച് ഞാനിപ്പോൾ വിളിച്ച് വരുത്തിയത്.
എങ്ങനെ മൈൻഡ് ചെയ്യാനാ അച്ചായി? ഒന്നാമത്തെ കാര്യം അവർക്ക് കാശിൻ്റെ ആങ്ങാരം, അവിടെ വീട്ടുകാർ വലിയ കാശുകാരാ. ഏഹ് ഒന്നാമത്തെ കാര്യം അവർക്കൊന്നും എൻ്റെ ബന്ധമൊന്നും അവർക്ക് ഇഷ്ടമല്ല. അച്ചായിക്കറിയാലോ ഞാൻ അവളെ പ്രേമിച്ചാ കിട്ടിയേ. ഏഹ് അവക്ക് ബുദ്ധിയുണ്ട്, അവള് വല്ല എൻ്റെ പുറകെ ഇറങ്ങി വരുമോ, എന്നെ പ്രേമിക്കുമോ? ഈ ഒന്നുമില്ലാത്ത പണിയില്ലാതെ എൻ്റെ പുറകെ നടക്കുന്നത്. ഏഹ്
ആ ശരിയാ, ആ പൊട്ടിക്കാളി അയ്യോ ഇറങ്ങി പോവോ?
എൻ്റെ അച്ചായ, അവക്ക് തന്നെ അറിയാം എൻ്റെ കയ്യിൽ ഒരു കിണ്ടിയില്ലായിരുന്നെന്ന്. അന്ന് ആ പ്രേമം മൂത്ത് നടന്ന സമയത്ത് അവക്ക് എന്നെ കെട്ടി അടങ്ങത്തുള്ളൂ, അല്ലെ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് അവൾ നടക്കുന്നു. അവസാനം കെട്ടിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. ഏഹ് നല്ല രീതിയിൽ ജീവിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആകെയുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് പിള്ളേരുണ്ട്. അതുങ്ങളാണ് രാവിലെ എഴുന്നേറ്റിട്ട് രാവിലെ ചോദിക്കുന്ന കാര്യം എന്നറിയോ, അപ്പൊ പണിക്ക് പോകുന്നില്ല. പിള്ളേരും ഇത് തന്നെ. ഞാൻ എന്നാ ചെയ്യാനാ ചായ?
ഒന്നുമില്ലെങ്കിലും നീ നന്നായിട്ട് അധ്വാനിച്ചു. അധ്വാനത്തിന്റെ ഫലം രണ്ടു മൂന്നെണ്ണം ഉണ്ടായി. പക്ഷെ പോയപ്പോ ആ അധ്വാനത്തിന്റെ ഫലവും കൊണ്ട് പോയല്ലോ ജയ.
ഓ അച്ചായ, ഇവിടെ സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോൾ അച്ചായൻ തമാശയായിട്ട് വന്നേക്കും.
തമാശല്ല, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞു.
അതെ, ഇനി ചായ കുടിച്ചിട്ട് സംസാരിക്കുക കേട്ടോ.
നിന്നോട് ഞാൻ ചായ ചോദിച്ചോടി മോളിക്കുട്ടി.
അയ്യോ, തോമ ചോദിച്ച പോലെ എനിക്ക് തോന്നി, അതാ ഞാൻ ഈ ചായയും കൊണ്ട് വന്നേ.
ഇവളെ കൊണ്ട് തോറ്റ് ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ഒരു ചായ.
ആ, എന്തെങ്കിലും കൊണ്ടുവന്നല്ലേ, ഇരിക്കട്ടെ, ഒരിക്കലും.
ഇതന്നെ ഇതന്നെ നാല് കപ്പ്.
അതെ, എനിക്കെപ്പോഴും ഞാൻ കാരണം സ്ഥലം കൊടുക്കുന്നത് അറിയാമല്ലോ നിങ്ങൾക്ക്.
അത് കാരണം ചായ അല്ലല്ലോ കൊടുക്കുന്നത്.
അതെല്ലാം എന്നാലും നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ എപ്പോഴും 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 കൊടുക്കുന്നതല്ലേ.
ഓ എൻ്റെ തോമ, താൻ ശരിക്കും മുതലാക്കുന്നുണ്ട് കേട്ടോ.
ഇരിക്കട്ടെ, ഇരിക്കട്ടെ, ഇങ്ങനത്തെ എടുത്തോ.
എനിക്ക് വേണ്ട ചായ, ചായ വേണ്ട.
ആ ചായ കുടി.
ഞാൻ വേണ്ട, വേണ്ടാത്തോണ്ടോ.
കുടിക്ക്, ചായ കുടിക്ക്.
ഏ ഏ
വന്ന് ചായ കുടിച്ചിട്ടോ. ഓ അവൻ പോയി.
നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. ഞാനത് അതാണ് ഞാൻ ഇടയ്ക്ക് ചായയും വെള്ളവും ഒക്കെ ആയിട്ട് വന്നത്.
അതെനിക്ക് മനസ്സിലായി.
അയ്യോ, ആ ജയന് നല്ല വിഷമമുണ്ട് കേട്ടോ കണ്ടിട്ട്. അത് നിങ്ങളൊന്ന് ചെന്ന് ഒരു ഒത്തുതീർപ്പാക്കി എന്തെങ്കിലും ആ കൊച്ചിനെയും കണ്ടൊന്ന് സംസാരിച്ച് എന്തെങ്കിലും ഒത്തുതീർപ്പാക്കി കൊടുക്കാൻ മേലെ. നിങ്ങൾക്കൊന്ന് പോയ പോയാലെന്നാ തോമാച്ചേ?
അതേ, എന്തോ ഇതേ കാര്യമുണ്ട്. നമുക്ക് അടിയന്തരമായിട്ട് നമുക്ക് പോകണം. പോയിട്ട് അവൻ്റെ അവൻ്റെ ഭാര്യയുടെ വീട് വരെ ഒന്ന് പോകണം. എന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലേ നമുക്കത് പറഞ്ഞ് തീർക്കണം. എന്നുവെച്ചാൽ നമ്മുടെ നമ്മുടെ ഒരു സുഹൃത്തല്ലേ. നമുക്ക് എപ്പോഴാണ് പോകുന്നത്? ഇന്ന് തന്നെ പോരോ?
നമുക്ക് ഇന്നലെ പോയേക്കാം.
ഇപ്പം തന്നെ പോകണം. ഏ
ആ ഇപ്പൊ തന്നെ പോ. ആഹാ, ജയനോട് ഇരിപ്പുണ്ടായിരുന്നു. വെറുതെ അല്ല തോമ നമ്മൾ വീട്ടിൽ പോയിട്ട് കാണാൻ.
ആ അതെ.
ഇന്നെന്നാലും അവന് സന്തോഷമായി കാണും. ഏ ഇല്ല തോമ?
ഓ അതെ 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 അതെ. ആ പിന്നെ ആ ആ ഇറങ്ങാം നമുക്ക്.
ആ ആ ജയ, നീ ഇവിടെ ഇരിക്കുവാണ്. നിന്റെ പിള്ളേരും കുടുംബ പിള്ളേരും എല്ലാം കൂടെ കുടുംബം എല്ലാം കൂടെ നിന്നെ നോക്കിയാ വീട്ടിൽ ഇരിക്കുക.
നിങ്ങൾ ഉച്ചയ്ക്കല്ലേ വീട്ടിൽ വന്നേ? ഞാനിപ്പോ വീട്ടിൽ നിന്നാ വരുന്നത്.
ഏ ഇതാ എന്തൊക്കെയായാലും ഞങ്ങൾ എടാ പെൺപിള്ളേ പിള്ളേരെല്ലാം കൊണ്ട് വീട്ടിൽ കൊണ്ട് വിടുന്നുണ്ട്. ഇനിയെങ്കിലും വഴക്കും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ സന്തോഷമായിട്ട് നിങ്ങൾ ജീവിക്കാൻ നോക്കുക കേട്ടോ. നമുക്ക് എന്താ നന്നാക്കെ പോകട്ടെ. ഇനിയെങ്കിലും നല്ല രീതിയിൽ ജോലിക്കൊക്കെ പോയിട്ട് എങ്ങനെയല്ലേ ജീവിക്കാൻ നോക്കുക.
ആ ജയ ചെല്ല്, നീ വീട്ടിൽ ചെല്ല്.
അച്ഛാ, എൻ്റെ പൊന്നച്ചായ, ഞാൻ കൃത്യമായിട്ട് പണിക്കും കാര്യത്തിനൊക്കെ പൊക്കോണ്ടായിരുന്നേ. പത്ത് പതിനെട്ട് വർഷമായി അതിനെ തലേ കയറ്റി വെക്കാൻ തുടങ്ങിയിട്ട്. ഒരു ദിവസമെങ്കിലും ഒന്ന് ഒഴിവാക്കാന്ന് ഓർത്തിരിക്കുമ്പോഴത്തേക്ക് ആ സാധനത്തിനെ തിരിച്ചു കൊണ്ടുവന്ന് വിട്ടിട്ട് എൻ്റെ ഉള്ള സമാധാനവും കളയാനുള്ള പരിപാടി ചെയ്യും. ഏ
എൻ്റെ ജയ, നീ മാത്രം അങ്ങനെ സമാധാനമായിട്ട് ജീവിക്കണ്ട. ഞാനും പത്ത് മുപ്പത്തിനാല് വർഷമായി ഏ കേട്ടോ ഇതില്ലാതെ ജീവി സമാധാനമില്ലാതെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. നീ മാത്രം അങ്ങനെ ജീവിക്കണ്ട. അനുഭവിക്കുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് അനുഭവിക്കാം.
നീ വന്നേ, ഞാനും കേട്ടോണ്ടിരിക്കുക. നീ വന്നേ, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. നീ വാ,
തോമാ, അതെ എൽദോ, എനിക്ക് അത്യാവശ്യം ഇച്ചിരി പരിപാടിയുണ്ടേ, ഞാൻ പോവാം.
നീ വന്നേ വന്നേ.
എടാ നീ എന്നാ പണിയാ കാണിച്ചത്? നീ കാരണം ഇന്നിപ്പോൾ എൽദോ എൽദോയുടെ കാര്യത്തിൽ തീരുമാനമാകുമല്ലോ.
ആ പിന്നെ രണ്ടുപേരും കൂടി എൻ്റെ സമാധാനം മൊത്തം നശിപ്പിച്ചു.
എന്നാ എടാ മോളിക്കുട്ടി പണി തുടങ്ങി, നീ ഇവിടെ നിന്നാ ശരിയാകത്തില്ല. വാ പോയേക്കാം വാ.
ദൈവമേ,
താടി തുടക്കരുത്, വിളിക്കണം.
ഊരാൻ സമയം നമുക്ക് വീട്ടിൽ പോകും. ഊരാ. എന്റെ തോമാച്ചാ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്.
എൽദോ, എൽദോ, എടാ എൽദോ, ഏ മോളിക്കുട്ടിയോട് പറയണം പെട്ടെന്ന് വരുന്ന ദേഷ്യത്തിന് എപ്പോഴും എപ്പോഴും പാത്രം എടുത്ത് എറിയില്ലെന്ന് പറയണം. ഇനി ഇതേപോലെ ഇഷ്ടംപോലെ പാത്രം അവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ആ എനിക്കറിയത്തില്ല ഏതൊക്കെ പാത്രമാണ്. ഇനി എൻ്റെ പെണ്ണുങ്ങളെ ഗൾഫിൽ നിന്ന് വന്നെങ്കിൽ ആ പാത്രം എല്ലാം ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാൻ പറ്റുള്ളൂ. ഇഷ്ടംപോലെ പാത്രം ഇരിപ്പുണ്ട്, ഏതാ ഏതാന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ ഏതാ ഞങ്ങളുടെ ഏതാണെന്ന് അറിയത്തില്ല. എപ്പോഴും എപ്പോഴും എന്നെ കൊണ്ട് ഇതേപോലെ എടുത്തുകൊണ്ട് തരാൻ പറ്റില്ല കേട്ടോ. എന്നാ
ഏയ് മോളിക്കുട്ടി, മോളിക്കുട്ടി, വന്നേ, പാത്രം വാങ്ങിച്ചു വെച്ചേ. കഴിഞ്ഞില്ലേ?
ആ ഇല്ല.
വേറെ ഒന്നുമില്ലല്ലോ? എന്നാ പൊക്കോ.
അയ്യോ എടി മോളിക്കുട്ടിയെ, നീ എന്നാണ് ഈ പൂശനാമ്പട്ടിക്ക് പോണ്ടേ?
അതിനി അടുത്ത ചൊവ്വാഴ്ചയല്ലേ പോകേണ്ടത്?
ആ ധൃതിയില്ല, ഇത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചതല്ലേ.